അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? ഒരു സന്തോഷത്തിലാണ് ഞാൻ ഈ വോയിസ് പറഞ്ഞത്. സംഗതി എല്ലാവർക്കും ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ഓരോരുത്തർക്ക് ഓരോരോ ആരാധനയാണല്ലോ ഇട്ട് നടക്കണത്. ഞാൻ ആരാണെന്നുള്ളതും ഒക്കെ എന്താണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അറിയണമൊക്കെ ഉണ്ടല്ലോ കുറേ. അപ്പോൾ ഇന്നലെ സാദിഖലി തങ്ങൾ പറഞ്ഞ ആ ഒരു വാക്ക് വളരെ കുറച്ചുള്ളൂ, അര മിനിറ്റ് പോലും ഇല്ല. അത് വളരെ സന്തോഷമുണ്ടാക്കി. ശരിക്കും ഇത്തരത്തിലുള്ള ചില മറുപടികൾ, ഒരു എതിർപ്പുകൾ സാദിഖലി തങ്ങൾ മുമ്പേ ഉപയോഗിച്ചിരുന്നു എങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാലോ, ജിഫ്രി തങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മളെ സമസ്തയിൽ ചില പ്രശ്നങ്ങളുണ്ടായത് എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആദ്യം പറയണം തരാം, SMF ആണെന്ന് മനസ്സിലാക്കേണ്ടത്. SMF ആണ് എനിക്ക് പറയാനുള്ളത് കാര്യമായിട്ട്. SMF പറഞ്ഞാൽ ആരാ? ശരിക്കും SMF അല്ല പറയേണ്ടത്, MMF എന്ന് പറയണം. അത് മുസ്ലിം മഹല്ല് ഫെഡറേഷൻ. സുന്നി മഹല്ല് ഫെഡറേഷൻ ആയിക്കോട്ടെ, പക്ഷെ മുസ്ലിം മഹല്ല് ഫെഡറേഷൻ ആകണം. കാരണം ഇതിൽ എല്ലാവരും പൈസ ഉണ്ടല്ലോ. അപ്പോൾ എന്താ പറയുന്നത്, ഈ SMF ഒന്ന് മനസ്സിലാക്കണം. ഈ തലയെക്കെട്ടും താടിയും കൂടി കാണുമ്പോൾ കജ്ജും കാലും കൊയരുത്. നിങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കണം, കാര്യം മനസ്സിലാക്കണം. നമ്മളെ പേടിപ്പിക്കുകയാണ് ഇവർ. ഇവർക്കെന്ത് കാട്ടാ, പൈസ കക്ക, ഇവരെ പേര് അന്വേഷണം കണക്കല്ലേ, നിങ്ങൾക്ക് അറിയണമല്ലേ. അവർക്ക് പ്രശ്നമൊന്നുമില്ല. അവർക്ക് ഒലക്കായിട്ടോ മറ്റേതായിട്ടോ പലതൊക്കെ പറയാം, എല്ലാവരും കുറ്റം പറയാം, കുത്തി കുത്തി പറയാം, ഒക്കെ ചെയ്യാം. നമ്മളെ ഉസ്താദുമാരല്ലേ, ഉസ്താദുമാരല്ലേ കണ്ട് നമ്മളെന്താട്ടും പേടിച്ചിട്ടിങ്ങനെ മുണ്ടാക്കുക. ഒരു ഒലയ്ക്കും വരാല്ല, ഒരൊലയ്ക്കും. 1989 തുടങ്ങിയാണ് ഞാൻ അന്ന് ഈ കാന്തപ്പൻ വേറിഞ്ഞ് പോണ സമയത്ത് നമ്മളെ ഇല്ലാണ് ശംസുൽ കൂടെ ജീവിച്ച ആളാണ് നമ്മളൊക്കെ അല്ലേ. അന്നൊക്കെ SSFൽ പ്രവർത്തിച്ച ആളാ ശംസുലുലമന്റെ. അതിന് ശേഷം ഈ കാന്തപ്പനെ വേറിഞ്ഞ് പോയിട്ട് ശംസുലുലമയുടെ കേസ് കൊടുത്ത് എന്തെല്ലാം എല്ലാം അറിഞ്ഞ വിഷയങ്ങളാണ്. അതിൽ എന്ത് മാറ്റമാണ് ഇപ്പം ഉണ്ടായത് കാന്തപ്പന്? ശംസുലുലമന്റെ വഫാത്തിന് ശേഷം ജിഫ്രി തങ്ങൾ വരുന്നു. ജിഫ്രി തങ്ങൾ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞോട് കൂടിയിട്ട് AP-നെ കാന്തപ്പനെ ഇമാമാക്കി നിസ്കരിച്ചു. അതോടുകൂടി കഴിഞ്ഞ കഥ. കാന്തപ്പനെ കൂട്ടുപിടിക്കാൻ എന്ത് മാറ്റം ഉണ്ടായത്? ശംസുലമന്റെ കാലഘട്ടത്തിലുള്ള അതേ പ്രശ്നങ്ങൾ, അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ കാന്തപ്പൻ പോണത്. പക്ഷേ ഇവിടെ കാന്തപ്പന്റെ ആശയം കാന്തപ്പനോട് യോജിച്ച് നിൽക്കുന്ന ചെറിയ ഒരു മാർക്സിസ്റ്റ് ചായ്വില്ല ആളാണ് നമ്മളീ കൊണ്ടുവന്നത്. ഇതന്നെ തുറന്ന് പറയാനുള്ളത്, യാതൊരു സംശയമില്ല. ക്ഷമിച്ച് നിൽക്കുകയാണ്. പക്ഷെ നമ്മളെന്താണ് ഇതൊക്കെ അറിഞ്ഞാലും പാണക്കാട് കുടുംബം അല്ലേ, ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ. പാണക്കാട് കുടുംബത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഞങ്ങളെന്താ പറയുക, അപ്പോഴും അങ്ങനെയാണ്. തങ്ങളെന്താ പറഞ്ഞത്, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൂ ഇവരൊക്കെ. നിങ്ങൾക്ക് തോന്നാട് അതും ഇങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞാൽ സമസ്തർ പറഞ്ഞാൽ ഒന്നുമില്ല സഹോദരന്മാരെ, ഒരു ഒലയ്ക്കും വരല്ല. ശംസുലമ ഒക്കെ ഉണ്ടായിരുന്നു, കഴിവുകളുണ്ടായിരുന്നു, ആ പ്രാർത്ഥനയൊക്കെ ഫലങ്ങളുണ്ടായിരുന്നു.
അത് പേടിക്കേണ്ടിരുന്നു. അങ്ങനത്തെ ഉണ്ടായിരുന്നു, ഇന്നില്ല. ഇന്നൊരൊറ്റ ഉസ്താദന്മാർ അങ്ങനത്തെ ഇല്ല. തുറന്നാൽ പറഞ്ഞുതരാം. ഇവരെ വിചാരം എന്താണോ, ഇവിടെ ദീൻ നിലനിർത്തുന്നത് സമസ്തയാണെന്നാ. ഓലക്കാണ്, ഓലക്ക. നമുക്കും പറയാം ഓലക്ക. SMFന്റെ ഫണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടുകാർ സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്നുമാണ് കാശ് കൊണ്ടുപോയിട്ടാണ് ഇവരവിടെ വിലച്ചെടുക്കുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നതും മുസ്ലിം ലീഗിനെതിരെ തിരുന്നതൊക്കെ. SMF എന്ന് പറഞ്ഞാൽ ആരാ? മുസ്ലിം ലീഗാണ് 90% അല്ലേ? മുജാഹിദുകളെ കാര്യത്തിലുണ്ടാവില്ലോ, ഇല്ലല്ലോ. അവർക്ക് വേറെ വലിയ മാർസില്ലേ? ജമാഅത്തിന് കാന്തപ്പുറമൊക്കെ വേറല്ലേ? പിന്നെ ആരാ ഇത് നടത്തുന്നത്? അവർ പറയും പതിനായിരക്കണക്കിന് മദ്രസകൾ ഞങ്ങൾക്കുണ്ട്. ഇവിടെ ഒന്നുണ്ടോ? പതിനായിരക്കണക്കിന് ഒന്ന് ഇവിടെ ഒന്ന്. ഞാൻ മുമ്പ് മറ്റേ ഒരു ഗ്രൂപ്പ് ചോദിച്ചതാണ്, ഒന്നിവിടെ ഒരു മദ്രസ കാട്ടിത്തരി. ഞങ്ങൾ നാട്ടിൽ ഞങ്ങൾ സ്ഥലം കൊടുത്ത് നാട്ടുകാരുടെ സ്ഥലം വാങ്ങി വിലക്ക് വാങ്ങി അല്ലെങ്കിൽ അധികമായിട്ട് വാങ്ങി അതിൽ ഞങ്ങൾ പിരിവെടുത്ത് ഞങ്ങൾ കയറ്റി ഉണ്ടാക്കി പിരിച്ചെടുത്ത പള്ളി മദ്രസ അവിടെ ഞങ്ങൾ ഉസ്താദന്മാരെ വെച്ച് ഞങ്ങൾ ശമ്പളം കൊടുത്ത് ഞങ്ങൾ നടത്തുന്നു അല്ലേ? അപ്പോൾ തീരുമാനം ഉണ്ടാക്കി നമ്മൾ ആരുടെ നടത്തുന്നത് പരീക്ഷ, അല്ലെങ്കിൽ ആ ഏത് സിലബസ് നമ്മൾ പഠിപ്പിക്കണത്, കാന്തപ്പൻ്റെ വേണോ അത് നമ്മുടെ സമസ്തൻ്റെത് വേണോ മുജാഹിദ് വേണോ എന്നുള്ളതൊക്കെ കൂടി തീരുമാനിച്ച് യോഗങ്ങൾ തീരുമാനിക്കുന്നു, നമ്മൾ സമസ്തനെ നടത്താം. അങ്ങനെ സമസ്തൻ്റെ സിലബസ് നടത്തിക്കൊണ്ട് പോരുന്നു. ഇതിന് പകരമായിട്ട് സമസ്തയോ മദ്രസകളിൽ നിന്ന് കുട്ടികളിൽ നിന്നും ഫീസ് വാങ്ങിക്കൊണ്ട് പോകുന്നു കോടികൾ. 5-ാം ക്ലാസ് 5, 7, 10 ഒക്കെ പൊതുപരീക്ഷകൾ എത്രയും ഫീസ് വരുമോ? 10 വരെ എൻ്റെ നാട്ടിലെ മാർസുള്ളത്. അവിടെ അങ്ങോട്ടൊക്കെ പൊതുപരീക്ഷകൾ എത്ര രൂപ? 200 ചില്ല റുപ്യ ഓരോ കുട്ടിയും അടക്കണം കേട്ടോളി. അങ്ങനെ അത് കൊണ്ടുപോകുന്നു. അപ്പോൾ അതാരുടെ മദ്രസ? ആരുടെ? സമസ്തനെ പിന്നെ അതിന് ചിലവൊക്കെ കൊടുന്നാണ് നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകണം. വെറും 5 രൂപ ഈ ചോദ്യപേപ്പറിന് വില വരില്ല. ഈ പൊതുപരീക്ഷ നടത്താൻ 5 രൂപ വരില്ല. ഒരു കുട്ടിക്ക് ആകെ 5-6 ചോദ്യങ്ങൾ ഇതാകെ ഉള്ളൂ, വിഷയങ്ങളേ ഉള്ളൂ. 5 രൂപ വരില്ല. അതിനാണ് 200 ചില്ല ഉറുപ്പ്യ ഒരു കുട്ടി ഫീസുമായിട്ട്. അത് എങ്ങനെ അറിയോ? അത് എങ്ങനെയാണെന്ന് വെച്ചാൽ 4-5 മാസം മുന്നേ പൈസ അടച്ച് പിന്നെ പരീക്ഷ സമയമാകുമ്പോത്തിന് പിന്നെ ഇവർ എന്താണ് പിന്നെ പ്രത്യേക ഉസ്താദ്മാരൊക്കെ സ്ഥലം മാറ്റി അതുപോലെ നീറ്റ് പരീക്ഷ നടത്തുന്നമാരൊക്കെ നടത്തിയിട്ടാണ് സർട്ടിഫിക്കറ്റ് തരുന്നത്. ആ സർട്ടിഫിക്കറ്റ് പറഞ്ഞ അടക്കട്ടെ. ഇനി അടുത്ത പരീക്ഷയുടെ കോലം എന്താണ്? നമ്മളെ വോയിസിൽ ഒന്നാം ഭാഗത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ നമ്മൾ കാട്ടി കൂട്ടണമെന്നില്ലേ. ഇനി മുണ്ടാതെക്കൂല. ഞങ്ങളെ കാശ് വാങ്ങിയിട്ട് പിന്നെ അതിന് ശേഷം എന്താണ് കൈത്താങ് എന്ന പേരിൽ പള്ളിക്കെന്നും ഒരു പിരിവിരിച്ച കോടികൾ കൊണ്ടുപോവാ. ഈ കഴിഞ്ഞ കൈത്താങ് കഴിഞ്ഞല്ലോ, വല്ലതും കിട്ടിയോ? എത്ര കിട്ടി? കുറവില്ലേ? കുറവുണ്ട്, നല്ല കുറവുണ്ട്. ഞങ്ങൾ നല്ല കുറവുണ്ട്. ഞങ്ങൾക്കത് കാര്യം മനസ്സിലായി. അതിന്നൊരു വിഹിതം സുപ്രഭാതം എന്ന പത്രത്തും കൊടുക്കുന്നുണ്ടല്ലോ. മൈനാജി പറഞ്ഞപ്പോൾ അതൊക്കെ പറഞ്ഞത് മായനാജി ആട്ടെ, ജബ്ബറാജി ആട്ടെ, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ടെ, ഇതൊക്കെ ഞങ്ങളെ ചങ്കളാണ്. പാണക്കാട് സാദിഖ് തങ്ങളാട്ടെ, ഞങ്ങളെ ചങ്കളാണ്, ഹൃദയങ്ങളാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങളൊക്കെ. അപ്പം നിങ്ങളെ തീറ്റി പോറ്റുന്നതൊക്കെ ഞങ്ങളാണ്. ഞങ്ങൾ തന്നെ നാട്ടുകാർ. വേണ്ട, നിങ്ങളൊക്കെ എവിടെ പഠിച്ച്? ഇപ്പോൾ ഒരു ഉസ്താദ് ഉസ്താദായിട്ട് വരുന്നുണ്ട്. നിങ്ങളെങ്ങനെ ഉസ്താദായത്? എങ്ങനെ? കുറച്ച് തുറന്ന് പറഞ്ഞുതരാം. അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേതാക്കന്മാരൊക്കെ എവിടെയായിരുന്നു? നാട്ടിലെ മഹല്ലുകളിലെ ഓരോ പള്ളികളിൽ അല്ലേ അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ? പിന്നെ നിങ്ങളെ തീറ്റി പോറ്റി ഞങ്ങളാ. മൂന്ന് നേരം ഭക്ഷണം തിന്നുകാണ്ടേ നിങ്ങളെ തീറ്റി പോറ്റി മദർസിട്ട് പിന്നെ പള്ളിക്കായിട്ട് പഠിപ്പിച്ചേക്കാണ് നിങ്ങളെ. അങ്ങനെ ഞങ്ങൾ വളർന്നത്. അപ്പോൾ ഞങ്ങളെ ഫുഡ് തന്നെ ഞങ്ങൾക്ക്. നിങ്ങളെ ആരോഗ്യമൊക്കെ ഞങ്ങളതാണ്. ഞങ്ങളാണ് ഞങ്ങളെ തീറ്റി പോറ്റിയത്. നിങ്ങളെ ദീൻ പഠിപ്പിച്ചത് ഞങ്ങളാണ്. SMF എന്ന് പറയും. അതാണ് SMF പറഞ്ഞത്. നിങ്ങൾക്ക് ഇവിടെ ദീൻ നിലനിർത്തുന്നത് ഞങ്ങളാണ്. SMF നാട്ടുകാരാണ്. നിങ്ങൾക്കൊരു പങ്കലില്ല. നിങ്ങൾ ദീൻ പറഞ്ഞിട്ടില്ലെങ്കിലും ഇവിടെ നീ നടത്താൻ ഞങ്ങൾക്ക് കഴിയും. ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയില്ലേ? പള്ളി മാസമൊക്കെ ഞങ്ങൾക്ക് നടത്താൻ കഴിയും, കൊണ്ടാക്കാനും കഴിയും. ആളറിവ് ഞങ്ങൾക്കുണ്ടല്ലോ. സമസ്തൻ്റെതല്ലാത്ത തന്നെ എത്രയോ മഹല്ലുകളുണ്ട്. അതൊക്കെ എത്രയോ സ്ഥലങ്ങളുണ്ട്. മഞ്ചേരിയാക്കുന്ന ടൗൺ പള്ളി, തിരൂരുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. സമസ്തയുടെ ഒരു ഇതില്ല. അവിടെ നിന്നാലും കാശ് കൊടുക്കും വേണ്ട. പിന്നെ പറയും പട്ടിക്കാട് ജാമ്യ, അതായത് നിങ്ങളതാ, അത് ഞങ്ങളാണ് നടത്തുന്നത്. ദാറുൽ ഹുദാര ഞങ്ങളാണ് നടത്തുന്നത്. നാട്ടുകാർ തിരിച്ചു കൊണ്ടുപോകല്ലേ പൈസ, പിരിക്കില്ല പൈസ കോടികൾ. കുറ്റം പറയല്ല, അതൊക്കെ ഞങ്ങളതാണ്. ഇവിടെ സമസ്തനാണ് നിങ്ങൾ അവകാശപ്പെടല്ലേ, പെടരുത്. പൊട്ടത്തരങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്. മിണ്ടാതെ കിടന്നുകൊണ്ട് പാണക്കാട് തങ്ങൾ മിണ്ടല്ലി മിണ്ടല്ലി എന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. എന്നിട്ടെന്ത് കാട്ടാ? ഓരോ വിശദീകരിക്കില്ല, പാറ്റ പറയാണ്ട് നിങ്ങളെ ഏർപ്പാക്കിട്ട് പറയണ്ട. പക്ഷേ മുണ്ടാക്കുകയാണ്. കാരണം പാണക്കാട് തങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇത് പറഞ്ഞല്ലോ, തങ്ങളെ എതിർപ്പ് പറഞ്ഞല്ലോ. ആ കിട്ടിയ കേപ്പിൽ നമ്മൾ ഒന്ന് തിരികെ കയറ്റുക മാത്രമേ ഉള്ളൂ. ശരിയോ? സുപ്രഭാതം പത്രത്തിൽ ഓരോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ആ സുപ്രഭാതം പത്രം വരുത്തുന്നതാരാ? ഏതെങ്കിലും മാർക്സിസം വരുത്തുന്നത് പിന്നെ പത്രം സുപ്രഭാതം വരുത്തുന്നുണ്ടോ? മാർക്സിസം വരുത്തുന്നുണ്ടോ സുപ്രഭാതം? APK വരുത്തുന്നു സുപ്രഭാതം? APK അവരെ പത്രമുണ്ട്. എല്ലാവർക്കും അവിടെ പത്രമുണ്ട്. നിങ്ങളെ പത്രം ആരാ? ഷജറകൾ എന്ന് പറഞ്ഞ ഈ പിന്നെ ജിഫ്രി തങ്ങൾ വന്നതിന് ശേഷം ചെറിയ ഒരു കുറച്ച് ആൾക്കാരുണ്ടായി. ജിഫ്രി തങ്ങളെ കുറിച്ച് പറയാൻ ജിഫ്രി തങ്ങളെ സപ്പോർട്ട് കൊടുക്കുകയാണ്. സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് മുക്കം ഉമറിന് പൈസക്ക് മനസ്സിലായി ഇത് ഈ കുറച്ച് എനിക്കൊരു അനുകൂലം. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മുക്കം ഉമർ പൈസൻ്റെ ഉള്ളിൽ നല്ല പകണ്ട് മൂപ്പരോട് ഉള്ളിൻ്റെ ഉള്ളിൽ സെക്രട്ടറി അല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ആഗ്രഹം, ഒരു ഇതുണ്ട്, ഒരു അരിയാളുണ്ട്. ഇപ്പം എന്ത് കാട്ടി ഒരു അഴിമതി ആരോപണം വന്നിന് ഗവൺമെൻറ്റിൻ്റെ ഇതിൽ കൂടെ. അപ്പം പൂർണ്ണ സപ്പോർട്ട്, CPM-ന് സപ്പോർട്ട്, മുസ്ലിം ലീഗിൻ്റെ കായ ഉണ്ടേക്കാണ്ട്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൻ്റെ അഭിപ്രായമല്ലേ ജിഫ്രി തങ്ങൾ.
അത് ഓനെ തീരുമാനമല്ലേ? പത്രം എഴുതിയാൽ പത്രത്തിൽ അത് നമുക്കറിയില്ല, അത് നമ്മൾ ഇടപെടില്ല, അങ്ങനെ എല്ലാം ഒഴിഞ്ഞ് വിട്ടു പോവുക. അതിന് വലിയ പ്രശ്നമായി കഴിഞ്ഞാലോ, പാണക്കാടിന് വല്ലാതെ പറഞ്ഞാലോ, അത് ഒക്കെ തീർന്നിങ്ങനെ അത് അങ്ങനെ ആക്കുക. പറയാനുള്ളതൊക്കെ എല്ലാം പറയും ചെയ്യുക. പ്രശ്നങ്ങളാകുമ്പോൾ എന്ത് കാട്ടുക? അത് തീർന്നിക്കണമെന്ന് പറയാം. ഇതാണ് കാലാകാലമായി നടന്നു പോരുന്നത്. ജിഫ്രി തങ്ങൾ പ്രസിഡന്റാണ്. പ്രസിഡന്റിന് സെക്രട്ടറിനെ ഒഴിവാക്കാൻ വരെ അധികാരമുണ്ട് അല്ലേ? ഒഴിവാക്കാൻ അധികാരമുണ്ട്. പിന്നെ അതിൽ ഒരു കാറിൽ പറഞ്ഞാൽ മതി, മാറ്റി നിർത്താൻ അധികാരമല്ലേ? ഇതൊക്കെ മൗന സമ്മതം കൊടുക്കുകയാണ്. എല്ലാവരും പറയും ഉമർ ഫൈസിനെ പറയാം, അതേ ഉമർ ഫൈസി പറയും. കാരണം ഇവിടെ പ്രസിഡന്റ് ഒന്നും ചെയ്യില്ലെന്നില്ല അറിയാം. എന്തെല്ലാം പറഞ്ഞു. നമ്മൾ കൂടുതൽ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് അതാണ് പറയാണ്ട് വിശദമായിട്ട് പറയാണ്ട് കുറേ പറയാണ്ട്. അപ്പോൾ SMFന്റെ കാശുമായിട്ടാണ് നിങ്ങളവിടെ ബലശ നടക്കണമെന്ന് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളെ നിങ്ങൾക്കൊരു വരും എന്ത് വരുമാനമൊക്കെയുള്ളത്? പട്ടിക്കാട് നടത്തുന്നത് ഞങ്ങളാണ്, ദാറൂദ് നടത്തുന്നത് ഞങ്ങളാണ്. നിങ്ങൾ സമസ്തക്കുള്ള ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോകണ്ട. നിങ്ങൾ ഇപ്പം പറയണ്ടേ പിന്നെ സമസ്ത ഈ കേരളത്തിന് പുറത്ത് നടത്തുന്നുണ്ട്, അത് ഞങ്ങളെ കാശ്, ഒക്കെ ഞങ്ങളെ കാശ്. ഓവറായിട്ട് പിച്ച ബാക്കിയുണ്ടാവില്ലേ? ഒരു കുട്ടീന്റെ അടുത്ത് നിന്ന് 200 റുപ്യ പരീക്ഷാ ഫീസ് എന്ന് പറഞ്ഞ് വാങ്ങിയാൽ 5 രൂപ ചിലവ് വരാത്ത പരീക്ഷാ ഫീസ് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ കോടികൾ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ ഇത്ര ചിലവ് വരില്ല. അപ്പോൾ ബാലൻസ് ഉണ്ടാവും, കെട്ടിക്കിടക്കും പൈസ. അതോ കൈകാര്യം ചെയ്യണതോ പറ്റ രണ്ടാൾക്കാർ വേറെ കണക്കും കാര്യം. അത് ദീനാണ് ചോദിച്ചിട്ട് ഉണ്ടാക്കുക. സാധാരണക്കാർ പേടിച്ച് നിൽക്കുക. നിങ്ങൾ കജ്ജിക്കാലം കോയല്ലേ, തലിക്കൊട്ടും താടി കാണുമ്പോൾ കജ്ജ എല്ലാം അതല്ല, എല്ലാ ഉസ്താദ്മാരും പറഞ്ഞില്ല, ചില ഉസ്താദ്മാരെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞുള്ളൂ, പരാമർശിക്കുന്നുള്ളൂ. അപ്പം ജിഫ്രി തങ്ങൾ നിയന്ത്രിക്കണില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് നല്ലോണ്ട്, എന്റെ വ്യക്തിപരമായിട്ട് നല്ലോണ്ട്. ഒരു പ്രസിഡന്റിന് അധികാരമുണ്ടേ, ഇതൊക്കെ അതൊക്കെ അറിയോ? അധികാരമുണ്ട്. വരച്ച വരെ നിർത്താൻ കഴിയണം. ആരെ പേടിക്കണേ? രണ്ട് കാര്യമാണ് പാണക്കാട്, രണ്ട് കാര്യമാണ് പിന്നെ തങ്ങൾ ചെയ്തത്. ഒന്ന് പട്ടിക്കാട് പിന്നെ മറ്റേ ഹമീദ് ഫൈസിനെയും മറ്റേ സത്താറിനെയും സത്താർ നല്ലൂരിനെയും ഒഴിവാക്കി. സൂപ്പർ. അതുപോലുള്ള തീരുമാനങ്ങൾ ഇടക്കിടക്ക് എടുക്കാഞ്ഞാൽ ഇത് തങ്ങളതാണ്, തങ്ങളാണ് കൊണ്ടിരിക്കണത്, തങ്ങളെ കീഴിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഒരൊറ്റ വാക്ക് തങ്ങൾ പറഞ്ഞാൽ മതി, ഒരു ഉറുപ്പ്യ കുട്ടികളെ വെക്ക്. അതാണ് ഇവർ എത്ര കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അല്ലേ മാപ്പ് വെച്ച് പിന്നെയും വരികയാണ്. അത് മാപ്പ് വെച്ചിട്ട് ഇപ്പം എന്താ ഉണ്ടായത്? മാപ്പ് പറഞ്ഞു, ഇപ്പം പിന്നെ നല്ല പ്രശ്നം ഉണ്ടായി. കേക്ക് കുറിച്ചാണ് കേക്കുന്ന വിഷയം. കേക്ക് വിൽക്കുന്നത് ഞങ്ങൾക്ക് എന്താ? ഞങ്ങൾ പാണക്കാട് തങ്ങളൊപ്പം തങ്ങൾ ചെയ്യണ്ടോ? ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ അനുകൂലിക്കും. ഇല്ലാത്തത് നിൽക്കണ്ടല്ലോ, പോയിക്കോളി, നിങ്ങൾ മാറുന്നാളി, ഇങ്ങോട്ട് കഴിയൂല. അതിന് തെറ്റും കാര്യമൊന്നുമില്ല, അതിനൊക്കെ അതിന്റേതായിട്ടുള്ള മസലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വലിയ സജറയാണ് കാസിമി പറഞ്ഞ മറ്റേ ആൾ. മൂപ്പര് ഞാൻ ഓണത്തിന് പോയിക്കാണ്ട് മണ്ണു കൊടുക്കണ്ട അങ്ങോട്ട് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞാണ്ട് അത് പോയി, അത് പ്രശ്നമില്ല. ഇപ്പം കേക്കാ പ്രശ്നം, ഓണൊക്കെ വിട്ടുപോ.
രണ്ട് കേക്ക് തിന്ന് പറഞ്ഞാണ്ട് എന്തെല്ലാം നിങ്ങൾ സാധിക്കാനുണ്ട്. സാധിക്കാനാണല്ലോ എത്ര കാലം, ഒരുപാട് കാലമായിട്ട് എന്ത് പറഞ്ഞാലും അത് അവിടെ ആ കുടുംബം അങ്ങനെ മുണ്ടാതെക്കും. അതല്ല ഉണ്ടാണത്, കുടുംബം മുണ്ടാതെക്കും. അവസാനം എന്താണ്, നമ്മൾക്ക് പ്രവർത്തകർക്ക് മറ്റുള്ളവർക്ക് ഇത് വിഷമമായിട്ട് വരികയാണ്. എന്താണ് ഇങ്ങനെ പറഞ്ഞത്, തങ്ങളാണെങ്കിൽ ഇത് മുണ്ടണമില്ല. ഇങ്ങനെ പുറത്ത് പ്രതിഷേധങ്ങൾ നടക്കും സോഷ്യൽ മീഡിയയിലൊക്കെ. പുറത്തുള്ള പ്രവർത്തകരിങ്ങനെ പിന്നെ പുറത്തുള്ള പ്രവർത്തകർ പറഞ്ഞ നിരക്ക് എതിർക്കുമ്പോൾ എന്ത് കാട്ടും, തങ്കത്ത് വന്ന് കാട്ടുന്ന് മാപ്പറയാ. ഇപ്പോഴതുണ്ടായത് മിനിയാന്ന് വന്ന് കാണ്ടെന്ന് കാട്ടി ഞങ്ങളായിട്ട് ഇത് വന്ന് കാണ്ട് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഉമർ വൈസിയും ഒക്കെ വന്ന് കാണ്ട് സാരട്ടോ അങ്ങനെ ഇങ്ങനെ കേട്ടോ ഇങ്ങനെ പറഞ്ഞാൽ മതി. എല്ലാ കൊല്ലം ഇങ്ങനെ നടക്കലേ അങ്ങനെ പറഞ്ഞാണ്ട് ഈ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാൽ ഒക്കെ കഴിഞ്ഞ പുറത്ത് വിട്ടു. ഞങ്ങൾ പറഞ്ഞു, ഔത്ത് പറഞ്ഞത് പുറത്ത് പറഞ്ഞിട്ടില്ല, ഇപ്പം ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് ഉമർ വൈസി അള്ളാഹുടെ മാപ്പ് വെച്ചുള്ളൂ പറഞ്ഞാണ്ട് പ്രാർത്ഥന ഉണ്ടാക്കി അല്ലേ. മറ്റേ വിഷയത്തിൽ ഒലക്കയാണ് സമസ്ത പുറത്താക്കുന്നത്, ഒലക്കയാണ്. ഒരു കാര്യം പറയാൻ തരോ, സമസ്തക്ക് കാലാവധി ഇല്ല. സമസ്തക്കൊരു കാലാവധി വേണം, വേണ്ടേ? എന്ത് സംഘടന ഇത്? ലോകത്തിലുണ്ട് അങ്ങനെ സംഘടന, എല്ലാവർക്കും ഉണ്ട് കാലം. ഇത് രാജഭരണ. ഇന്ത്യക്ക് ഇന്ത്യ പ്രധാനമന്ത്രിക്ക് ഒരു ഡേറ്റ് ഉണ്ട്, പിണറായിക്ക് കേരള സർക്കാരിനൊരു ഡേറ്റ് ഉണ്ട്, നാട്ടിലൊരു പള്ളി കമ്മിറ്റിക്ക് ഒരു ഡേറ്റ് ഉണ്ട്, ഒരു ക്ലബ്ബാകട്ടെ ഒരു ഓഫീസാകട്ടെ ഒക്കെ ഒരു ഡേറ്റ് ഉണ്ട്. ഇതിന് ഡേറ്റ് ഇല്ല. ഇതിലേക്ക് അങ്ങോട്ട് ഒരു മനുഷ്യൻ കയറി കഴിഞ്ഞാൽ, ഒരു മുസാവറ അംഗം അവിടെ ആയിക്കഴിഞ്ഞാൽ ആക്കണം. ഇനി തിരിച്ചില്ല, ഇനി മരണം അല്ലേ? മരിക്കണത് വരെ ആ വ്യക്തിയായി തന്നെ. ഇതൊക്കെ ഒഴിവാക്കണം. SMF ഇടപെടണം. SMF ആണ് ഇതിൽ തീരുമാനം ഉണ്ടാക്കണം, പിന്നെ ഇതിലിടപെട്ട് സംസാരിക്കേണ്ടത് SMF ആണ്. കാലാവധി അത്ര സംഘടന അയക്കാണ് കയറി കഴിഞ്ഞാൽ ഒന്നുക്കിൽ പിന്നെ അയാൾക്ക് എന്ത് വേണം, ശാരീരിക അസ്വസ്ഥത വേണം, എന്നോട് കഴിയൂല എന്നാണ് ഒഴിവാണം, പിന്നെ മരണപ്പെടണം, അല്ലെങ്കിൽ വല്ല ചെന്നി എന്തെങ്കിലും കാണണം. ഇങ്ങനെയൊക്കെ മാർഗമുള്ളൂ. എന്ത് സംഘടന അത്? കാലാവധിയില്ലാത്ത സംഘടന. ഒരു തെരഞ്ഞെടുപ്പ് നടക്കണം, അത് നടക്കണം, ഒരു കാലാവധി വേണം. ആ കാലാവധി ഇല്ലാത്ത ഒരു സംഘടന ഇനി സമസ്ത സംഘടന എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ പിന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. അത്യാവശ്യമാണ് പാലിയ ഫൗണ്ടേഷൻ, അത്യാവശ്യമാണ്. ഇതൊക്കെ മുൻകൂർ കാണുന്നുണ്ട്, വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ മാറ്റത്തിൽ SMFന്റെ കാശ് കൊണ്ടുപോകുമ്പോൾ SMFന് തന്നെ തീരുമാനമെടുക്കണം. മുക്കം ഉമർ ഫൈസിനെ മാറ്റണം SMF ആവശ്യപ്പെടണം. ഇല്ലൊരു ഉറപ്പ് തരില്ല എന്ന് പറയണം. നിങ്ങൾ വീണ്ടും ഓർത്തുവോ കാര്യം പറഞ്ഞേന്? അഭിപ്രായം പറഞ്ഞൂടെ? നിങ്ങൾ ധിക്കരിക്കണില്ല, നമ്മളാരെയും ആക്ഷേപിക്കണില്ല. ചെയ്യേണ്ട കാരണം ചെയ്യാത്തതിനാണ് നമ്മൾ പറഞ്ഞത്. പുറത്താക്കണം.
ഇതെന്താണ്? എന്തും വിളിച്ച് പറയാം, എന്തും പറയാ, വിളിച്ച് പറയാ. കാരണം ആര് പുറത്താക്കാൻ എനിക്ക് കാലാവധിയില്ലല്ലോ. ഇവിടെ ഇങ്ങനെ ബമ്പനായിട്ട് ഇങ്ങനെ നടക്കുക. അഴിമതി, സർക്കാർ അഴിമതി ആരോപണമുള്ള ഒരാളാണ് നമ്മുടെ സെക്രട്ടറി. ഇവിടെ ഉണ്ടാക്കി എന്തിനാ നിങ്ങൾ പേടിക്കണേ? ഒന്നും വരാൻ പോകണില്ല. ഒരു കഴിവില്ലാത്ത മനുഷ്യന്മാരാണ്. ഇരുമ്പ് പിടിച്ചിട്ടുണ്ടാകാം. ഇരുമ്പ് ഞാൻ പറയില്ല, മറ്റൊക്കെ നല്ല ഇരുമ്പൊക്കെ എല്ലാവർക്കും വരണ്ടേ, ഒക്കെ ഉണ്ട്. പഠിച്ചാൽ പുറത്താക്കി ആ പരാതിക്കാനുള്ളത് അതിനൊരു കാര്യമില്ല. ഭയപ്പാട് നിർത്തുക. SMF ഒന്ന് ഉണരണം. SMF മൗനം പാലിക്കണ കാര്യമൊക്കെ നമ്മളെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ഇതിന്റെ മെയിൻ തലപ്പത്തുള്ള മനുഷ്യൻ. അയാൾക്ക് ഇതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. സമദ് പൂക്കോട്ടൂരിന് അറിയാം, അയാൾക്കറിയാം ഇത് നിലനിർത്തിക്കൊണ്ട് പോണത്, ഇത് നടത്തിക്കൊണ്ട് പോണത് മഹല്ല് ഫെഡറേഷനാണെന്നുള്ളത് സമദ് പൂക്കോട്ടൂർ സാഹിബിന് അറിയാം. അയാൾക്ക് അറിയാൻ എല്ലാവർക്കും അറിയണ്ടല്ല, പക്ഷേ ശക്തമായിട്ട് അവിടെ അടിത്തറയിൽ അവിടെ എങ്ങാനും വല്ലതും വന്നു കഴിഞ്ഞാൽ ഇത് പ്രശ്നമാകും എന്ന് അയാൾക്കറിയാം. SMF അതുകൊണ്ടാണ് SMF സംഘടന ഉണ്ടാക്കിയാണ് ഇങ്ങനെ. SMF യോഗത്തൊക്കെ ഞാൻ പോയിരുന്നു. SMF യോഗത്തൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരും. ഇത് ഞാൻ പിന്നെ പോക്ക് മാറ്റി. അപ്പോൾ ചോദിച്ചു, എന്താ എന്ത് പോയിട്ടെന്നാണ് എനിക്കുണ്ട ഈ മഹലിൽ ഇവിടെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ദിവസം ഒന്നുമില്ല. അവർ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ കമ്പ്യൂട്ടർ അത് ശരിയാക്കണം, ഈ ഫയൽ ശരിയാക്കണം, അടുത്ത ആഴ്ച യോഗം വിളിച്ചിട്ടുണ്ട്, അടുത്ത മാസം വേറൊരു യോഗം, ഇങ്ങനെ യോഗം വിളിച്ച് നമുക്കിങ്ങനെ പറയാം. നമുക്കൊരു ആവശ്യമില്ലല്ലോ. ഇത് ഉണ്ടാക്കിയ ഞങ്ങൾക്ക് ഇത് കൊണ്ടുവരാനും കഴിയും. ഓരോ മഹല്ലുകൾക്കും ഇത് കഴിയും, കഴിയണം. നിങ്ങൾ പഠിച്ചത് തന്നെയാണ് ദീന്. നമ്മളൊക്കെ ദീൻ പഠിച്ചില്ലേ? ആ ദീൻ തന്നെ ഇനിയും തുടർന്ന് പഠിപ്പിക്കാറില്ല, കുട്ടികളെ പഠിപ്പിക്കാറില്ലൊക്കെ. ഒന്നാം ഭാഗത്ത് പറഞ്ഞു, ഞാൻ 10-ാം ക്ലാസ് വരെ പഠിപ്പിച്ചിട്ട് ആ കുട്ടിയെ നമ്മളൊരു പരീക്ഷ നടത്തി. ഒറ്റൊന്നും അറിയില്ല, നിസ്കാരം ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരം കുമ്പിട്ട് കൂത്ത പറഞ്ഞ് പോണ വിഷയമല്ല പറഞ്ഞത്. ആക്കെ പറഞ്ഞു, ആക്കെ ഒന്നാം ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇതിന് നല്ലൊരു മാറ്റം ആവശ്യമാണ്. അതല്ലെങ്കിൽ സാദിഖലി തങ്ങൾ പറഞ്ഞത് ഇപ്പോൾ കണ്ട് സാദിഖലി തങ്ങൾ പറഞ്ഞപ്പോൾ ഇന്നലെ പറഞ്ഞു, അതിൽ പറഞ്ഞു ഔത്ത് പറഞ്ഞതല്ല പുറത്ത് പറഞ്ഞതെന്നുള്ളൊരു വിഷയം ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ബേജാറായി വീണ്ടും വന്ന് വീണ്ടും പരസ്യം മാപ്പ് വെച്ച തങ്ങളെ നിങ്ങളൊന്ന് ചോക്കിന് നിന്നാൽ നിങ്ങളെ കാൽക്കൽ വരുമല്ലേ. കാരണം നിങ്ങളില്ലാതെ ഇത് കൊണ്ടിരിക്കാൻ കഴിയില്ല എന്നില്ല അവർക്കറിയാം. പാണക്കാട് കുടുംബമില്ലാതെ ഇത് മുന്നോട്ട് നീങ്ങില്ല എന്നുള്ളത് അവർക്കറിയാം. ഞാൻ ആരെയും അതിശയിപ്പിട്ടില്ല, തുറന്ന് കാര്യങ്ങൾ പറഞ്ഞതാണ്. തങ്ങൾ മുണ്ടാതെ തങ്ങളോട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. സഹിക്കാണ് ഞങ്ങളുടെ കൂട്ടർ, സഹിക്കാണ്. ഈ സഹനത്തിന്റെ ഊക്കൊണ്ട് തന്നെയാണ് ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയട്ടെ. എത്രയില്ല നിങ്ങൾ ഒരു മനുഷ്യൻ താണതിന് കണക്കില്ലേ? ആ സപ്പോർട്ട് വേണ്ടാക്കണം, ആ സപ്പോർട്ട് വേണ്ടാക്കണം. തങ്ങളെ തുറന്ന് പറയണം, കാര്യങ്ങൾ പറയണം. ഇവിടെ ജീവിതങ്ങളും വേണം, ഒക്കെ വേണം. യാതൊരു തർക്കം നമുക്കില്ല. ഒരുമിച്ച് പോകണം, മുന്നോട്ട് പോകണം, വേണമാതിരി പോകണം. ഇത് മുസ്ലിം ലീഗിന്റെ എല്ലാവരും കായ് വേണം. പിന്നെയോ മുസ്ലിം ലീഗിനെ എതിർക്കും ചെയ്യാം, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിനെ എതിർക്കും ചെയ്യാം. അത് നടക്കൂല. പ്രാവശ്യം പിരിവ് കണ്ടല്ലോ, പിന്നെ പിന്നെ പല ദിവസവും ആദർശ സമ്മേളനം നടക്കുക. ആ സമ്മേളനം ഇപ്പം എല്ലാവരും പറഞ്ഞതാണ്. അതെന്താ ഇന്നലെ പാണക്കാടിനെതിരെ ഉള്ള ഒരു സംഭവമായിട്ട് നടക്കുകയാണ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക്. അതിന് അനുകൂലമുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ അവർ ആദർശം നടത്തും, അല്ലാത്ത സ്ഥലങ്ങളിൽ ആദർശം ഇങ്ങനെ നടത്തും. പാണക്കാടിന് പാതി ഫൗണ്ടേഷനിൽ ബയ്യത്ത് ചെയ്തവരൊക്കെ എന്ത് കാട്ടും? നല്ല നിലക്കുള്ള ആദർശ സമ്മേളനം. ചെയ്യാത്ത സ്ഥലങ്ങളിലൊക്കെ ജിഫ്രി തങ്ങളെ ഒരു സ്ഥലം അവിടുത്തെ SKSF ഒക്കെ എന്താ കാട്ടുക? വേറൊരു കോലത്തിൽ ഇവരെ കേക്ക് വിഷയങ്ങളായിട്ട് എപ്പോഴും പറയേണ്ടത് പാണക്കാട് കുടുംബത്തിനെ. പിന്നെ എന്താ ഇപ്പോഴത്തെ പ്രശ്നമാണല്ലോ, എന്താണ് ഇത് ഈ എന്താ രണ്ടർത്ഥത്തിൽ പറഞ്ഞ സംസ്ഥാനത്ത് എന്താ പേരല്ലോ, അതേമാതിരിയുള്ള പരിപാടികളാണ് SKS നടത്തി കൊടുക്കുന്നത്. SKSFന്റെ മെയിൻ പ്രവൃത്തി എന്താണ്? മെയിൻ അവരുടെ പ്രവൃത്തി സുപ്രഭാതത്തിന് ആളുണ്ടാക്കുക എന്ന് പറഞ്ഞതാണ്. അതെങ്ങനെയാണ്? അത് MSFന്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിന്റെ ചക്കന്മാർ, പയ്യന്മാർ. അവിടെ പറഞ്ഞുതരാ. സുപ്രഭാതം വിജയിച്ചോ? വിജയിച്ചോ? ആരാ വാങ്ങിയിട്ട് വിജയിച്ചത്? ലീഗുകാരനെ വാങ്ങിയത്. എങ്ങനെ വാങ്ങിയത് കേട്ടോളി. ഈ SKSFിലുള്ളത് ആരാണ്? MSF സമസ്തന്റെ ചക്കന്മാരാണ്, മുസ്ലിം ലീഗിന്റെ ചക്കന്മാർ. സമസ്തല്ല, മുസ്ലിം ലീഗിന്റെ ചക്കന്മാരാണ് SKSFിലുള്ളത്. അവരെ കൊണ്ട് പത്രം വെട്ടിച്ച വായിച്ച പാപ്പത് അറിയില്ല. ഇടി ചക്കന്മാരോ, നമുക്ക് അനുഭവമുണ്ട്. ചക്കന്മാരോ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞാട്ട് പത്രം സുപ്രഭാതം പത്രം വാങ്ങാം. വാപ്പ പറയുമ്പോൾ എന്താ ഉമ്മാണ്ട് പറയും, ഇമ്മ പത്രം അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഇമ്മ കായില്ലെങ്കിൽ ഇമ്മാന്റെ നിന്നൊക്കെ പൈസ ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഇവർ ഒപ്പിച്ചു പൈസ കുറച്ച് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് സുപ്രഭാതത്തിന് ആളുണ്ടാക്കുന്ന പണിയാണ്. ഉമ്മാർ പറഞ്ഞാൽ അവനെ വാപ്പ മുണ്ടൂലല്ലോ, നിങ്ങളൊന്ന് മുണ്ടാന്ന് ഇനിയിപ്പോൾ പേപ്പർ വർക്കേ മുണ്ടാന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാണി വാപ്പ മുണ്ടില്ല <laughs> കഴിഞ്ഞ്. അങ്ങനെ ലീഗിന്റെ പേര് തന്നെ പത്രം. അങ്ങനെയാണ് സുപ്രഭാതം വീണ്ടും അതിൽ പിന്നെ കോപ്പിക്ക് ആളെ കിട്ടുന്നത്. അതുകൊണ്ട് ഒരുമിച്ച് പോകണം എന്നല്ല നമുക്ക് പറയാനുള്ളത്, നല്ല നിലക്ക് പോകണം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ തങ്ങളാ പറഞ്ഞതിന് ഒരു സന്തോഷം അകത്ത് പറഞ്ഞതല്ല നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ജിഫ്രി ഇത് നോക്കണം, ജിഫ്രി തങ്ങളും ഉമർ ഫൈസിമുക്കും ഹമീദ് ഫൈസിയും ഒക്കെ വീട്ടിലേക്ക് വന്ന് ചർച്ച നടത്തിയിട്ട് തങ്ങൾ പറഞ്ഞു, ആവശ്യപ്പെട്ടു, നിങ്ങൾ ഈ വിഷയങ്ങൾ ഇതുപോലെ തന്നെ വിഷയമൊക്കെ പുറത്ത് പറയണം, എല്ലാവർക്കും പറഞ്ഞ് മെസ്സേജ് കൊടുക്കണം, ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ മുണ്ടില്ല. അപ്പം ജിഫ്രി തങ്ങളും പിന്നെ ഇപ്പം വീണ്ടും പ്രസ്താവന ഇറക്കി. മാപ്പ് വെച്ച് നോക്കാൻ അവരിങ്ങനെ പറഞ്ഞു, മാപ്പ് ഞാൻ പറഞ്ഞു എല്ലാ പ്രശ്നം കഴിഞ്ഞു പറഞ്ഞു. ഈ അതിൽ സാദിഖ് തങ്ങൾ പറഞ്ഞു, ജിഫ്രി തങ്ങളും ഹമീദ് സുബലൊക്കെ വന്നിട്ട് നമ്മളിവിടെ സംസാരിച്ചത് പുറത്തുണ്ടല്ലോ, ഓല് അങ്ങനെയല്ല ചെയ്തത്. അപ്പോൾ വഞ്ചന നടത്തിയെന്നാ പറഞ്ഞത്. ആര്? ഈ നാടൻ ആൾക്കാരല്ല, നാടൻ ആൾക്കാരല്ല വഞ്ചന നടത്തി പറഞ്ഞത്. സമസ്തന്റെ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റേ അന്വേഷണം ചേരുന്ന ആളൊക്കെ വഞ്ചിച്ചു എന്നാ പറഞ്ഞത്. പറഞ്ഞില്ല, പറഞ്ഞ മാതിരി ചെയ്തില്ല, ചില്ലറയാണ്. അപ്പോൾ അവർക്ക് എന്തോ ആകാം. പക്ഷെ നിങ്ങൾ കൊണ്ടരുത്, നിങ്ങളിങ്ങനെ പേടിച്ചിങ്ങനെ ഓരോ ഒലക്കും വരല്ല. അല്ല, ആ ഒരു വിജയം നിങ്ങൾ നമ്മൾ കണ്ണു തുറക്കാൻ സമയമായി. ഇനി പറയണം, SMFൽ പറയണം. അപ്പം എന്താ പറയുക, സമദ് പൂക്കോട്ടൂർ നേരത്തെ പറഞ്ഞത്, സമദ് പൂക്കോട്ട് സാഹിബ് ഇത് നല്ല നമ്മളെ SMFനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകണം. അകലി അകലി മായനാജി പറഞ്ഞു, ജബ്ബറാജി പറഞ്ഞു, ഒക്കെ പറഞ്ഞില്ലേ? ഒക്കെ വളരെ കറക്റ്റാണ്, കട്ടൊക്കെ സപ്പോർട്ടാണ് അവർക്കൊക്കെ.
ഇപ്പോൾ തീരുമാനത്തിൽ എത്തണമെന്നാണ് പറയാനുള്ളത്. ഒക്കെ പാണക്കാട് തങ്ങളെ ഒറ്റ ഇതിലിങ്ങനെ കുടുങ്ങി നടക്കുകയാണ്. ഒരു കുടുങ്ങെന്ന് പറഞ്ഞാൽ ആ ആദരവോട് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഓക്കെ, നിർത്തുകയാണ്. അപ്പം എന്നൊക്കെ ഒരാൾ വന്ന് അപ്പം പിന്നെ എന്താ പറഞ്ഞത്, അപ്പോൾ SMFന്റെ ഇപ്പം സമത പൂക്കോട്ടൂരിന് ഇതൊക്കെ സമത പൂക്കോട്ടൂരാണ് ഇതൊക്കെ യോജിച്ച് കൊണ്ടുപോവാണ്. ഇപ്പം ഉമ്മർ വയസ്സി ഒലക്കെന്ന് പറയുമ്പം അപ്പോൾ ഇതിന് പൂക്കോട്ടൂർ വിസ്തരന്നോ, അതുകൊണ്ട് നാട്ടിലെ കാരണന്മാരും ഒന്നും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വോയിസ് എനിക്ക് ചിറി വരും. എപ്പോഴും സമത പൂക്കോട്ടൂർ എന്താ പണി? SMF SMF എന്നുള്ള ഒരു നോക്കില്ലേ, അതിന് യോഗം വിളിച്ചലും അതിൽ പങ്കെടുക്കലും സംസ്ഥാന സമ്മേളനം അല്ലെങ്കിൽ മറ്റേ വണ്ടികളൊക്കെ വേണ്ടമാതിരി ക്ലാസ് എടുത്തിങ്ങനെ നിർത്താൻ നമ്മളെ അതിനെ കൂട്ടൻസ് ഇതാണ്. ഈ SMF എങ്ങാനും ആരെങ്കിലും മടിച്ചാൽ പിന്നോട്ട് നിന്നാൽ അവിടെ ആട്ടം മുട്ടും. സമത പൂക്കോട്ട് സാഹിബ് ഒന്ന് മനസ്സിലാക്കണം, ഞങ്ങളതൊക്കെ കാണുന്നുണ്ട്, ഞങ്ങൾക്കതൊക്കെ മനസ്സിലാവുന്നുണ്ട്. സമത പൂക്കോട്ടൂരും ഇതുപോലെ തന്നെ നമ്മൾ ചങ്കാണ്, മനസ്സിലായോ? അപ്പോൾ ഇതിന്റെ ഒരു തിരിച്ചറിവ് തലപ്പത്ത് വേണം, തലപ്പത്ത് ഒക്കെ വേണം. ഇനി നമുക്കിത് നിർത്താൻ പറ്റില്ല. കുറേ കാലം നിങ്ങൾ കളിക്കും. നിങ്ങളൊക്കെ ഈ ഉസ്താദ്മാർ ഞങ്ങൾക്ക് എത്ര ചിലവും കറിയും, നിങ്ങളൊക്കെ തീറ്റപ്പോറ്റാണ് എത്ര ഒരു സാധാരണ ചിലവാക്കണം നമുക്കറിയാം. SMF പറഞ്ഞാൽ ഒരു പ്രവർത്തകൻ, ഒരു SMF ഒരു വീട്ടുകാരൻ അറിയോ? നിങ്ങൾക്ക് ചിലവാക്കാൻ പറയണില്ല. ഞാൻ ഒരുത്തനോട് പറയാ, എന്റെ വരാക്ക നമ്മൾ പിന്നെ ഒരു കോഴി അറുത്താ അതിന്റെ കുറക് ഒൽക്ക, ഒരു മീനും കൊണ്ടുവന്നാൽ അതിനെ നടുക്കണ്ട ഒൽക്ക, ആ കോത്ത് തീറ്റി പറ്റിയ ആൾക്കാരെ ഇവരൊക്കെ ഇവരെല്ലാവരും എങ്ങനെ ഉസ്താദ്മാർ എന്തത്ത് പറയില്ല ഞാൻ. അവിടെ ഞങ്ങളെ നേരെ തിരിയേ, നിങ്ങൾ തുയർന്നാൽ ഞങ്ങൾക്കൊന്നും പറ്റില്ല. പക്ഷെ ഞങ്ങൾ തുയർന്നാൽ ഈ നാട്ടിലുള്ള സാധാരണക്കാരുടെ ചില ആൾക്കാരുടെ പച്ച പാവങ്ങൾ തുയർന്നാൽ നിങ്ങൾ കരിഞ്ഞു പോയി കരുതിക്കൊണ്ട്. പക്ഷെ ആ വിശ്വാസം ഞങ്ങൾക്ക് അറിയില്ല, അത് അവർക്ക് ഓർമ്മല്ല. ഓലെപ്പോഴും അങ്ങനെയൊക്കെയാണ്. നിങ്ങളെ കളിയാക്കല്ല, നിങ്ങൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാണ് നിങ്ങൾ ചെയ്യണത്. നിങ്ങൾ ഞങ്ങളെ ചൂഷണം ചെയ്യാണ്. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഉസ്താദന്മാരുണ്ട്, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാരുണ്ട്, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന പത്രങ്ങളുണ്ട്. ഇതിൽ കൂടെ ഞങ്ങൾ സമാധാനം കണ്ടെത്തുന്നത്. അതിനെ അധിക്ഷേപിക്കുമ്പം, അതിനെ മോശമാക്കി പറയുമ്പോൾ തള്ളി പറഞ്ഞാൽ ഞങ്ങൾക്ക് സഹിക്കൂല. പാണക്കാടിനെ കുറ്റം പറഞ്ഞാൽ ഞങ്ങൾക്ക് തീരെ സഹിക്കണ പ്രശ്നമില്ല. അതിനെ 4 ലക്ഷം തിരിച്ചങ്ങോട്ട് പറയും. കരുതിക്കൊണ്ട് യവനായാലും ശരി, പാണക്കാട് കുടുംബത്തിനെ കുറ്റം പറഞ്ഞാൽ അവിടെ അങ്ങനെയാണ്. ഇപ്പം കണ്ടില്ലേ, രണ്ടാം വട്ടം വീണ്ടും മാപ്പ് പറയാം, വീണ്ടും മാപ്പ് തുറന്ന് പറയാം, മോശക്കെട്ട് മാപ്പ് പറയാണ്, വരും. പാണക്കാട് തങ്ങളൊന്നും അങ്ങോട്ടും ഒന്ന് മുറുക്കി പിടിച്ചാണ്ടല്ലോ നിങ്ങൾ കാൽക്കലുണ്ട് വരും പാണക്കാട്ടിന്റെ. അതല്ലാതെ ഞങ്ങൾക്ക് അത് നിരത്തി കൊണ്ട് പോയില്ല. എന്നാലോ സമസ്തക്ക് എന്ത് സംഭവിക്കുന്നില്ല പേടി നിങ്ങൾക്ക് വേണ്ട. ആ പേടി ഞങ്ങൾക്കില്ല. ഇത് നട്ടു വളർത്തി ഉണ്ടാക്കി നനച്ചുണ്ടാക്കിയ മുസ്ലിം ലീഗിന് അങ്ങനൊരു ഭയമില്ല, പാണക്കാടിനൊരു ഭയമില്ല.
ഇങ്ങോട്ട് കഴിയൂല പാണക്കാടില്ലാതെ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് ഇല്ലാതെ നിങ്ങൾക്കിത് കൊണ്ടെടുക്കാൻ കഴിയൂല. അത് കൂട്ടിപ്പിടിച്ചിട്ട് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതന്നെ പറയാനുള്ളത്. ഇനിയും പറയാനുണ്ട്, ഇനിയുമൊക്കെ പറയാണ്ട്. തൽക്കാലം ഇതവിടെ നിൽക്കട്ടെ, നല്ല നിലക്ക് പോകട്ടെ. പറ്റാത്തതൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തന്നാളി. ഇനിയും വരും, ഇനിയും പറയും, ഒരുപാട് പറയാണ്ട്. ഇനിയും മുണ്ടാന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല. എന്താ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ലേ? പാണക്കാട് തങ്ങളെ നിങ്ങൾ വിമർശിച്ച് മോശമാക്കിയതിനും ഒറ്റ കാരണത്താലാണ് ഈ വോയിസ് വന്നത്. ഇതുവരെ മുണ്ടാതൊക്കെയാണ് തങ്ങളെന്ന് പറഞ്ഞല്ലോ. ഈ ചൂടിലൊന്ന് പറയാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്. ഓക്കെ, ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. സോറി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.